കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത് ഈ 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ CPIക്കാരാണെന്നാണ്. അവിടെയെല്ലാം ജയിക്കും ഞങ്ങൾ. ആ ഒരു ഉറച്ച ബോധ്യത്തിൽ മുമ്പോട്ട് പോവുകയാണ്. ഞങ്ങൾ ജയിക്കും. അതിൽ 4 പേർ CPIക്കാരാണ്, എല്ലാവരും CPIക്കാരാണ്. നമ്മുടെ ചിഹ്നം അരിവാളും കതിരുമാണ്. ഞങ്ങൾ ജയിക്കും, ഉറപ്പാണത്.
തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം എന്ത് ലക്ഷ്യമാണ് നമ്മൾ മുന്നിൽ വയ്ക്കുന്നത്? മൂന്നാം സ്ഥാനത്തുള്ള ഒരേ ഒരു മണ്ഡലം അതാണല്ലോ.
ഞങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് വരും, ലക്ഷ്യം അതാണ്.
പന്ന്യൻ അത് കൊണ്ടുവരും.
ഉറപ്പായിട്ടും പന്ന്യൻ രവീന്ദ്രൻ ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്. ജനങ്ങളുടെ വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളാണ്, പണ്ഡിതന്മാരല്ല, ജനങ്ങളാണ്. ഈ മനുഷ്യൻ ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്. സാഹിത്യാഭിരുചിയുണ്ട്, കലാവാസനയുണ്ട്, സഹൃദയത്വമുണ്ട്, സ്പോർട്സുണ്ട്, എല്ലാം ഉണ്ട്. അദ്ദേഹത്തോട് വെല്ലാൻ പറ്റിയ ഒരാളപ്പുറത്തില്ല, ഇല്ല.
ഈ വയനാട്ടിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ ഇല്ലേ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തു വന്നാലും ആനി രാജയുമായി മുന്നോട്ട് പോകാന്നുള്ളത് തന്നെയാണ്.
സംശയം എന്ത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പോകാൻ പറ്റില്ല കോൺഗ്രസ്സിന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും കോൺഗ്രസ്. ഇപ്പം ഞാൻ കേട്ടത്, ഡൽഹിയിൽ നിന്ന് ഇപ്പം ഞാൻ കേട്ടത് രാഹുൽ ഗാന്ധി മാറി ചിന്തിക്കുന്നുവെന്നാണ്. മാറി ചിന്തിക്കുന്നുവെന്ന ആ വാർത്ത ശരിയാണെങ്കിൽ ഞാൻ പറയും, വൈകുകയാണെങ്കിലും കോൺഗ്രസ്സിന് രാഷ്ട്രീയ വിവേകമുണ്ടായിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പക്വതയാണ് അത് കാണിക്കുന്നത്. ആ രാഷ്ട്രീയ പക്വതയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനിക്കുന്നു. എനിക്ക് വളരെ സ്നേഹമുള്ള ആദരവുള്ള സുഹൃത്തായ രാഹുൽ ഗാന്ധിയുടെ ആ തീരുമാനം ശരിയാണെങ്കിൽ അദ്ദേഹത്തെ ഞാൻ പൂർണ്ണമായും അഭിനന്ദിക്കുന്നു.
ഇനി അഥവാ രാഹുൽ ഗാന്ധി അല്ലെങ്കിലും ആനി രാജ എന്ന സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോവുകയാണ്.
ഉറപ്പല്ലേ? സ്ഥാനാർത്ഥി അപ്പുറത്താരുമാകട്ടെ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആനി രാജയാണ്. ഞങ്ങൾ ജയിക്കാൻ മത്സരിക്കുകയാണ്, ഉറപ്പ്.
വിജയം ഉറപ്പാണ്.